Celebrating 50 years. Majestic Jewellers.
താനൂർ തീരം കീഴടക്കി പികെ ഫിറോസിന്റെ തീരദേശ പര്യടനം. സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ റോഡിലിറങ്ങി ആയിരങ്ങൾ. പുതിയ കടപ്പുറത്തു നിന്നും ഒട്ടുംപുറത്തേക്ക് കാൽനടയായാണ് ഫിറോസ് പര്യടനം നടത്തിയത്.
കരുത്തനായ സാരഥി പി കെ ഫിറോസ് ഈ വാഹനം
ആവേശക്കടലുയർത്തി പികെ ഫിറോസിന്റെ താനൂർ തീരദേശ പര്യടനം. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് പുതിയ കടപ്പുറത്തു നിന്നും ഒട്ടുംപുറത്തേക്ക് കാൽനടയായി ഫിറോസ് പര്യടനം നടത്തിയത്.
നമ്മുടെ സ്ഥാനാർത്ഥിക്ക് പിന്നിലായി അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് നല്ലവരായ വോട്ടർമാരോട് സ്നേഹത്തോടെ വോട്ട് ചോദിച്ചുകൊണ്ട്
റോഡിന്റെ ഇരുവശങ്ങളിലും സ്ഥാനാർത്ഥിയെ ഒരു നോക്ക് കാണാൻ സ്ത്രീകളും കുട്ടികളുമടക്കം ആബാലവൃദ്ധം ജനങ്ങളാണ് തടിച്ചുകൂടിയത്.
ചുറന്നു നൽകാൻ ഇനി പി കെ ഫിറോസ് കടന്നു വരികയാണ്. നിങ്ങളുടെ വിലപ്പെട്ട കലപ്പിച്ച സാരഥി കടന്നു വരികയാണ്. നിർത്തലാക്കിയത് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ ഈ വോട്ട് നൽകേണ്ടത് കോഴിച്ചിഹ്നത്തിലാണ്.
എല്ലാവരും വോട്ട് ചെയ്യാട്ടോ. പി കെ ഫിറോസാണ്. കോഴിക്ക് വോട്ട് ചെയ്യണം, മറക്കരുത്.
ഈ പ്രദേശത്തെ മത്സ്യബന്ധനക്കാർക്ക് 129 മീറ്റർ.
നിങ്ങളെല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂടെ ഉണ്ടാവും കേട്ടോ. ഏത് പ്രയാസത്തിലും ഏത് പാതിരാത്രിയിലും ഞാൻ നിങ്ങളൊപ്പം ഉണ്ടാവും.
തീരദേശത്തെ പികെ ഫിറോസിന്റെ വോട്ട് തേടിയുള്ള കാൽനട ജാഥ അഞ്ചുടിയിലെ രക്തസാക്ഷി കുപ്പന്റെ പുരക്കൽ ഇസാക്കിന്റെ വീടിന് മുന്നിലൂടെയാണ് കടന്നുപോയത്. ഇസാക്കിന്റെ ഉമ്മ കുഞ്ഞുമോൾ ഫിറോസിനെ ഒരു നോക്ക് കാണാൻ കാത്തിരിപ്പുണ്ടായിരുന്നു. ഇസാക്കിന്റെ വീട്ടിലും കയറി.
ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രിയങ്കരനായ നമ്മോട് വിട പറഞ്ഞ അഞ്ചുടി ഇസാക്കിന്റെ വീട്ടുമുറ്റത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ പദയാത്ര ഇവിടെ എത്തിയപ്പോ നമ്മളെ സ്വീകരിക്കാൻ വന്നത് ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് അഭിവാദ്യം അർപ്പിക്കാൻ എത്തിച്ചേർന്നത് ഇസാക്കിന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. ആ ഉമ്മയെ സാക്ഷി നിർത്തി ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇസാക്കിനെ കൊന്ന കമ്മ്യൂണിസ്റ്റ് കാപാലികരോട് നമ്മൾ പകരം ചോദിക്കും. എങ്ങനെ പകരം ചോദിക്കും? ഏതെങ്കിലും CPM-കാരനെ ആക്രമിച്ചിട്ടല്ല, ഏതെങ്കിലും CPM-നെ പ്രവർത്തകരെ കൊലപ്പെടുത്തിയിട്ടല്ല. പകരം ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതികാരം ചെയ്യും. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഈ മണ്ണിൽ വിജയം ഉറപ്പുവരുത്തിയിട്ടാണ് നമ്മൾ പ്രതികാരം ചെയ്യുക. ഇടതുപക്ഷ മുന്നണിയെ ഈ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിക്കുക എന്ന ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നിർവഹിക്കാനുള്ളത്.
K N Muthukoya Thangal, O Rajan, M P Ashraf, E P Sasikumar, Nooh Karinkappara, TPM Abdul Kareem, advocate K P Saithalavi, E P Kunhava, advocate P P Arif, P P Shamsuddin, C Muhammad Ashraf, Y P Latheef, K Salam, T P Khalid Kutty, M Yusuf, Anwar Sadath, Saithalavi, Jafar Albasar, K P C Akbar, A P Nizam, Musthar തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി.